ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അറസ്റ്റ്. കേസിൽ അറസ്റ്റിലാകുന്ന Devaswom Board അധ്യക്ഷത വഹിച്ചിരുന്ന രണ്ടാമത്തെ വ്യക്തിയാണ് പത്മകുമാർ. അതേസമയം അറസ്റ്റ് പാർട്ടിയെ ബാധിക്കില്ലെന്നും കൈകൾ ശുദ്ധമാണെന്നും CPIM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അറിവോടെയുള്ള കൊള്ളയാണ് നടന്നതെന്ന് കോൺഗ്രസും BJPയും ആരോപിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിലുള്ള CPIM നേതാവിന്റെ അറസ്റ്റ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊടുമ്പിരി കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഏറ്റവും നിർണായകമായ അറസ്റ്റ്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് CPIഎമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗവും മുൻ Devaswom Board പ്രസിഡന്റുമായ A പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നും സാമ്പത്തിക നേട്ടമുണ്ടാക്കിയെന്നും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തി. ഗുരുതരമായ കുറ്റകൃത്യത്തിൽ പത്മകുമാർ പങ്കാളിയായതിന്റെ തെളിവുകൾ അന്വേഷണ സംഘത്തിന്റെ പക്കലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം മോഷ്ടിച്ചത് 2019 ദേവസ്വം ഭരണസമിതിയുടെ അറിവോടെയെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പത്മകുമാറായിരുന്നു ആ കാലത്ത് ദേവസ്വം പ്രസിഡന്റ്. മുൻപ് 2 തവണ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചുവെങ്കിലും വ്യക്തിപരമായ അസൗകര്യം ചൂണ്ടിക്കാണിച്ച് ഹാജരായിരുന്നില്ല. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. N Vasu, Murari Babu ഉൾപ്പെടെയുള്ളവരുടെ മൊഴികൾ പത്മകുമാറിന് എതിരാണെന്നാണ് വിവരം. എന്നാൽ ദേവസ്വം മിനിറ്റ്സിൽ സ്വർണ്ണപ്പാളി എന്നു തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും തെറ്റ് ചെയ്തിട്ടില്ല എന്നുമാണ് പത്മകുമാറിന്റെ വാദം. പത്മകുമാറിന്റെ ഈ വാദങ്ങൾ തള്ളിയാണ് അറസ്റ്റിലേക്ക് കടന്നത്. പത്മകുമാറിന്റെ അറസ്റ്റ് പാർട്ടിയെ ബാധിക്കില്ലെന്നും കൈകൾ ശുദ്ധമാണെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. അയ്യന്റെ ഒരു തരി സ്വർണവും നഷ്ടമാകില്ലെന്നും പാർട്ടി സെക്രട്ടറിയുടെ ഉറപ്പ്.
ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം ആരും കാക്കാൻ പറ്റില്ല. ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് നടക്കുന്ന SIT അന്വേഷണം, ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെയാണോ വേണ്ടത് അവരെല്ലാം പിടിക്കാം, ആവശ്യമായ അന്വേഷണം നടത്താം, ആവശ്യമായ നിലപാട് സ്വീകരിക്കാം, നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാം. അങ്ങനെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുമ്പോൾ ഒരാളെയും സംരക്ഷിക്കാൻ Communist Party of India Marxist ഇല്ല.
സ്വർണ്ണക്കൊള്ള കേസിൽ സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണെന്ന് പറഞ്ഞ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ബോർഡിന്റെ തീരുമാനം സർക്കാരിന്റെ അറിവോടെ അല്ലെന്ന് പറഞ്ഞ് കൈകഴുകി.
ഗവൺമെന്റ് അതിനകത്ത് കൈകടത്താനോ ഗവൺമെന്റ് അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായം പറയാനോ സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് തന്നെ Devaswom Board ഇന്റെ തീരുമാനങ്ങൾ ദേവസ്വം ബോർഡിൻ്റേത് മാത്രമാണ്. അതിനപ്പുറമുള്ള യാതൊരു കാര്യവും അതിനില്ല. മന്ത്രിക്ക് അതിനകത്ത് യാതൊരു റോളുമില്ല.
മുഖ്യമന്ത്രിയുടെ വിശ്വസ്തരെല്ലാം ജയിലിലേക്ക് പോവുകയാണെന്നും ഇനി കടകംപള്ളി സുരേന്ദ്രനെയാണ് ചോദ്യം ചെയ്യേണ്ടതെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. കൊള്ളയിൽ നിലവിലെ ദേവസ്വം മന്ത്രിക്കും പങ്കുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
എൻ വാസുവിനെ കുറിച്ച് കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോഴും അഭിപ്രായം പറയാണ്. പേടിച്ചിട്ടാണ്. കാരണം വാസു കടകംപള്ളി സുരേന്ദ്രനെതിരെ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ സംഭവമാണ് വാസു എന്ന് അന്നത്തെ മന്ത്രിയായ പറഞ്ഞത്. ഇതെല്ലാം അറിഞ്ഞിട്ടും ഈ കഴിഞ്ഞ Devaswom Board പ്രസിഡന്റ് പ്രശാന്തിന്റെ നേതൃത്വത്തിൽ വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇത് ഏൽപ്പിച്ച് വീണ്ടും ഒരു കൊള്ള നടത്താനുള്ള ശ്രമം നടത്തിയത്. അതിൻ്റെ പുറകിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും പങ്കുണ്ട്.
പത്മകുമാറിന് ജാഗ്രത കുറവുണ്ടായോ എന്നത് പരിശോധിക്കുമെന്നും അതിനുശേഷമാകും പാർട്ടി നടപടിയിലേക്ക് നീങ്ങുകയെന്നും സിപിഐഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു.
ആരൊക്കെ കുറ്റവാളികളാണെങ്കിലും അവർക്കെതിരെ നടപടി ഉണ്ടാവണം എന്ന നിലപാട് തന്നെയാണ് പാർട്ടിയുടെ നിലപാട്. പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതിയുടെ നിർദ്ദേശം ഇക്കാര്യത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റിൻ്റെ ഉറച്ച നിലപാടുണ്ട്. ഒരാളെ പോലും സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കത്തില്ല. ഒരാളെ സഹായിക്കുന്ന നിലപാട് പാർട്ടി സ്വീകരിക്കത്തില്ല.
അതേസമയം പത്മകുമാറിനെ പാടെ തള്ളിയ ശിവൻകുട്ടി ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് കടുപ്പിച്ചു.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. പത്മകുമാറിനെതിരെ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ പത്മകുമാർ അത് അനുഭവിക്കേണ്ടി വരും. ഇപ്പം പത്മകുമാർ കുറ്റക്കാരനാണെന്ന് പറയാനിപ്പോൾ പറ്റില്ല. ഇപ്പം ചോദ്യം ചെയ്യുന്നേ ഉള്ളൂ. ഇനി മറ്റു കുറേ നടപടികളുണ്ടല്ലോ.
ശബരിമല കൊള്ളയ്ക്ക് പിന്നിൽ ഉന്നതരാണെന്ന കോൺഗ്രസിന്റെ ആരോപണം ശരിയായെന്നും മുഖ്യമന്ത്രിക്കും കൊള്ളയിൽ പങ്കുണ്ടെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള അഴിമതിയാണെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി.
സർക്കാരിൻ്റെ അനുവാദം ഇല്ലാണ്ട് ചെയ്യാൻ കഴിയില്ല. ഒരു പേപ്പറും ഫയലും മൂവ് ചെയ്യാൻ പറ്റാത്തൊരു ഗവൺമെൻ്റ് അല്ലേ? എന്നിട്ടാണ് 4.5 കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ഒരു പൊളിറ്റിക്കൽ ഹാൻഡ് ഉണ്ട്. ഇത് 100% ജനങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ആരാണെന്ന് കണ്ടുപിടിക്കണം, അന്വേഷണം നടക്കണം. SIT ആണോ സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആണോ, അത് ചെയ്യണം. അതുവരെ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കും, സമരം ചെയ്യും, പ്രതിഷേധിക്കും എന്ന് ഞാൻ അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു.
UDFും BJPയും ശബരിമല വിഷയമാണ് പ്രധാന പ്രചാരണ ആയുധമാക്കി ഉയർത്തിക്കാണിക്കുന്നത്. അതിനിടെ റിമാൻഡിൽ കഴിയുന്ന മുൻ Devaswom Board പ്രസിഡന്റ് N വാസുവിനെ കോടതി ഒരു ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം റാന്നി കോടതി കേൾക്കുകയാണ്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.